Hello dear friends, മാസം അവസാനമാകുമ്പോൾ അക്കൗണ്ട് ബാലൻസ് നോക്കി ഇതെവിടെ പോയി എന്നാലോചിച്ച് തലപുകയ്ക്കാറുണ്ടോ? പേടിക്കണ്ട, നമ്മളെല്ലാവരും ഈ ഘട്ടത്തിലൂടെയൊക്കെ കടന്നു പോയവരോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരോ ഒക്കെയാണ്. നമുക്കിതിൽ നിന്നൊരു മാറ്റം വേണമെന്ന് ചിന്തിച്ചിട്ടില്ലേ? രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ അവസ്ഥ നമുക്ക് മാറണം. ഒരു സുഹൃത്തെന്ന നിലയിൽ നിങ്ങളുടെ ജീവിതം മാറാൻ സഹായിക്കുന്ന പത്ത് സിമ്പിൾ കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞു തരാം. റെഡിയാണോ? അപ്പോൾ ഒന്നാമതായി നമ്മുടെ ചിന്താഗതി മാറ്റം. ആദ്യം നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കണം, എനിക്കും സമ്പന്നനാകാൻ പറ്റുമെന്ന്. പണക്കാരെ കുറ്റം പറയുന്ന പരിപാടിയൊക്കെ നിർത്തി അവർ എങ്ങനെ ഇവിടെ എത്തിയെന്ന് നോക്കി പഠിക്കാം. രണ്ടാമതായിട്ട് ചെറിയ ചിലവുകൾ ശ്രദ്ധിക്കുക. ചായ കുടിക്കുന്നതോ സിനിമയ്ക്ക് പോകുന്നതോ ഒന്നും തെറ്റല്ല, പക്ഷെ എന്നുമായാലോ? എങ്ങോട്ടാണ് പണം അനാവശ്യമായി ഒഴുകുന്നതെന്നൊരു കണ്ണു വേണം. ആ ചെറിയ ചോർച്ചകളാണ് വലിയ സമ്പാദ്യത്തെ ഇല്ലാതാക്കുന്നത്. മൂന്നാമതായിട്ട് നമുക്ക് വേണ്ടി നമുക്ക് മാറ്റിവെക്കാം. അതായത് ശമ്പളം കിട്ടിയാൽ ഷോപ്പിങ്ങിനും ബില്ലിങ്ങിനും മുൻപൊരു ചെറിയ തുക നമ്മുടെ ഭാവിക്ക് വേണ്ടി മാറ്റിവെക്കാൻ പഠിക്കാം. അത് നമ്മൾ നമ്മോട് തന്നെ കാണിക്കുന്ന നീതിയാണ്. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പണം വളരട്ടെ. ബാങ്കിൽ വെറുതെ ഇട്ടാൽ പണം വളരത്തില്ല. മ്യൂച്വൽ ഫണ്ടോ സ്വർണമോ പോലെ നല്ല ഇടങ്ങളിൽ നിക്ഷേപിക്കാൻ ശ്രമിക്കാം. പണം നമുക്കായി പണിയെടുക്കട്ടെ. അഞ്ചാമത്തെ പോയിന്റ്, കടം വേണ്ടേ വേണ്ട. അത്യാവശ്യമല്ലാത്ത കാര്യങ്ങൾക്ക് കടം വാങ്ങുന്നത് നിർത്താം, പ്രത്യേകിച്ച് ക്രെഡിറ്റ് കാർഡ് കെണികൾ. കടമില്ലാത്ത രാത്രികളാണ് ഏറ്റവും സമാധാനമുള്ളത്, അല്ലേ? ആറാമത്തെ പോയിന്റ്, കയ്യിലൊരു കരുതൽ. പെട്ടെന്നൊരാവശ്യം വന്നാൽ ആരോടും കൈനീട്ടരുത്. അതിനായി ഒരു ചെറിയ എമർജൻസി ഫണ്ട് ഇന്ന് തന്നെ നമുക്ക് തുടങ്ങി നോക്കിയാലോ? ഏഴാമത്തെ പോയിന്റ്, സ്വയം മിനുക്കിയെടുക്കാം. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ മടി കാണിക്കരുത്. നമ്മുടെ സ്കിൽ കൂടുന്നതനുസരിച്ച് നമ്മുടെ ശമ്പളവും കൂടും. നമ്മളാണ് നമ്മുടെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്, അല്ലേ? പല വഴികൾ നോക്കാം. അടുത്ത പോയിന്റ് അതാണേ. ഒരു ശമ്പളം കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റുമോ? അതൊരു റിസ്ക് അല്ലേ? ചെറിയൊരു സൈഡ് ബിസിനസ്സോ അല്ലെങ്കിൽ ഒരു പാർട്ട് ടൈം ജോലിയോ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലോ? അതിനുള്ള വഴികൾ നോക്കാം. ഒൻപതാമത്തെ പോയിന്റ്, നല്ല ചങ്ങാത്തങ്ങൾ. നെഗറ്റീവ് പറയുന്നവരെക്കാൾ നമ്മളെ വളരാൻ പ്രേരിപ്പിക്കുന്ന സുഹൃത്തുക്കളെ കൂടെ കൂട്ടുക. നമ്മുടെ കൂട്ട് നമ്മുടെ ഭാവി എന്നാണ്. പത്താമത്തെ പോയിന്റ്, ആരോഗ്യം ശ്രദ്ധിക്കണേ.
സത്യത്തിൽ ഇത്രയും പോയിന്റൊക്കെ നമ്മൾ നോക്കുന്നത് എന്തിനാ? ഇതൊക്കെ എന്തിനു വേണ്ടിയാ ചെയ്യുന്നേ? നന്നായി ജീവിക്കാനല്ലേ? അതുകൊണ്ട് നല്ല ഭക്ഷണവും വ്യായാമവും നിർബന്ധമാക്കുക. ശരീരം നന്നായിരുന്നാലേ പണം ആസ്വദിക്കാൻ പറ്റൂ, അല്ലേ കൂട്ടുകാരെ? ഈ പോയിന്റുകൾ ഇരുത്തി ഒന്ന് മനസ്സിലാക്കുക. നമുക്കിതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. കുറേ കുറേ തവണ നമ്മൾ ഞാനിതിനു വേണ്ടി എന്ത് ചെയ്യണം എന്നൊരു ആലോചന വന്നു കഴിഞ്ഞാൽ നമുക്കതിനുള്ള മാർഗം തുറക്കും. എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിയാറില് നല്ല അബണ്ടൻസോടുകൂടി ജീവിക്കാനിടയാവട്ടെ. Thank you.